ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ ഇപ്പോൾ എത്തിയ എത്തിയത് എപ്പോഴാണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രിക്ക് നമ്മളെത്തിയില്ലേ?
ഉം.
ഇന്നലെ രാത്രിക്ക് നമ്മളെത്തി. രാത്രി ഒരു പത്തര പതിനൊന്ന് മണി ആ ടൈമൊക്കെ ആയപ്പോൾ നമ്മളെത്തി. കാരണം ബസ് പൊതുവേ നല്ല ലേറ്റായിരുന്നു. മഴയും തിരക്കും സ്കൂൾ ടൈമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എട്ടേകാലിന് ഒരാളുടെ ബസ് വന്നപ്പോൾ എത്ര പത്തേകാല് മണിയായില്ലേ? തൃശ്ശൂർ നമ്മൾ ഇറങ്ങിയപ്പോൾ പത്തേകാലായി. അവിടെ നിന്ന് പിന്നെ രാത്രി ഇങ്ങോട്ടേക്ക് ഒരു അത്താണി, അതായത് ഈ ഒരു മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് വരാൻ ബസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് ഓട്ടോറിക്ഷ പിടിച്ചിട്ട് നമ്മളേതായാലും രാത്രി എത്തി. ഇന്നലെ നമ്മൾ സൗഫിത്തായും അളിയനും മുബാറക് അളിയനും കൂടി അവിടെ റൂം എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അവിടെ തന്നെ അവരെ കൂടെ പോയിരുന്നു നമ്മൾ ഇന്നലെ കിടന്നിരുന്നത്. അങ്ങനെ ഇന്നലെ അവിടെ കിടന്നു. ഇന്ന് രാവിലെ അവരോടൊപ്പം തന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വന്നു. പിന്നെ ഉപ്പ അവിടെ കിടക്കുന്നുണ്ടല്ലേ?
ഉം.
ഉപ്പായും ഉമ്മയൊക്കെ അവിടെ ഉണ്ട്. പിന്നെ മാമന്മാരും ഉപ്പാടെ ചേട്ടനൊക്കെ വന്നില്ലേ?
അവിടെ ജ്യേഷ്ഠൻ വന്നു, ആ, ഓലെ ഭാര്യ വന്നു, പിന്നെ ആ എന്റെ ഉമ്മാടെ അനിയന്റെ ഭാര്യമാരും പിന്നെ മൂത്ത മാമനും ഒക്കെ വന്നു.
ഉം. ആ ആ വന്നായിരുന്നല്ലേ?
എല്ലാരും ഒരുവിധം വന്നു.
അപ്പോൾ ഗൈസ് എല്ലാവരും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ഇടുന്ന ടൈം എന്ന് പറയുമ്പോൾ ഈ ഒരു നാല് മണി ടൈമിലാവും നമ്മളിന്ന് വീഡിയോ ഇടുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്കിവിടെ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കൃത്യമായിട്ട് കൃത്യമായിട്ട് നമുക്ക് വീഡിയോകളിലേക്ക് എത്തിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഏതായാലും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്, നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ ഇൻഷാല്ലാ ഏതായാലും ഒന്ന് ഫ്രീ ഒക്കെ ആയിട്ട് അവിടുത്തെ അപ്ഡേഷന് കാര്യങ്ങൾ ഉപ്പാടെ വിവരമൊക്കെ നമ്മൾ അറിയിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അല്ല ഇനിയിപ്പോൾ ആൾക്കാർ പറയും ചക്കരെ പിന്നെ നമ്മൾ വീണ്ടും ഇവിടെ വന്നിട്ടും വീഡിയോ ആയിട്ട് നടക്കുകയാണ് കൊണ്ട് നടക്കുകയാണ്. അങ്ങനെയൊന്നുമല്ല. നമ്മൾ നമ്മളെ കാര്യങ്ങൾ ഞങ്ങൾക്ക് മുമ്പേ അറിയാവുന്നതാണ്. നമ്മളെ ഫാമിലിയിൽ എന്തുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വല്ലാതെ അവിടെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ കിടക്കണത് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ നമ്മുടെ വിവരങ്ങൾ എന്താണെന്ന് വെച്ചാൽ തുറന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ വന്നു. പിന്നെ ഡോക്ടർ മെയിൻ ഡോക്ടർ വന്നല്ലേ?
ഉം.
മെയിൻ ഡോക്ടർ വന്നു. പിന്നെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊക്കെ പോയി. അപ്പോൾ ഏതായാലും നാളെ ഒരു ടെസ്റ്റും കൂടി ഉണ്ടല്ലേ?
നാളെ ഒരു ടെസ്റ്റും കൂടി ഉണ്ടായി കഴിയട്ടെ എന്നാ പറയണേ.
ആ അപ്പോൾ നാളെ ഒരു ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ടെസ്റ്റും കൂടി കഴിഞ്ഞിട്ട് അതിനകത്തുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ റിസൾട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതും കൂടി വന്നിട്ട് തന്നെ നമുക്ക് എന്താണെന്ന് കറക്റ്റ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഗ്ലൂക്കോസ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ട്രിപ്പ് കയറ്റിയിട്ടിരിക്കുകയാണല്ലേ? അപ്പോൾ ഗ്ലൂക്കോസ് ഒക്കെ കൊടുത്ത് ട്രിപ്പ് കയറ്റിയിട്ടിരിക്കണം. അപ്പോൾ കുഴപ്പമില്ല, ആൾ എണീച്ച് നമ്മൾ പിടിച്ചിട്ടാലും എണീച്ച് ഇരിക്കുന്നുണ്ട്. പിന്നെ കഴിക്കുന്ന ഫുഡ് അങ്ങനെ തന്നെ ഛർദ്ദിച്ച് തന്നെ പോവാ അല്ലേ?
ഉം.
ഫുഡ് അങ്ങനെ ഛർദ്ദിച്ച് തന്നെ പോകുന്നുണ്ട്. പിന്നെ ഗുളിക രാവിലെ ഗുളിക കൊടുത്തപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, കുഴപ്പമുണ്ടായിരുന്നില്ല.
ഗുളിക കൊടുത്തപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. അത് ഛർദ്ദിച്ചിട്ടില്ല. പക്ഷേ ഗുളിക അങ്ങനെ തന്നെ കഴിച്ചു. അത് നേരത്തെ പിടിച്ചിട്ടുണ്ടാവും. അല്ലാതെ ഫുഡ് കൊടുക്കണതൊക്കെ വെള്ളം കുടിക്കുന്നവരൊക്കെ ഛർദ്ദിച്ച് പോവാണ്. അപ്പോൾ പറഞ്ഞ പോലെ നാളത്തെ ടെസ്റ്റിന് ശേഷം നമുക്ക് ബാക്കി ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും തുടങ്ങാൻ പറ്റുള്ളൂ. ഉം. പിന്നെ അതേപോലെ തന്നെ വേറെന്ത് ഡോക്ടർ പറഞ്ഞു ചക്കരെ?
വേറെ ഡോക്ടറൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ആ
പിന്നെ വായൊന്ന് കഴുകണം പറഞ്ഞു, വേറൊന്നും പറഞ്ഞിട്ടില്ല.
വായന്ന് കഴുകണം എന്ന് പറഞ്ഞല്ലേ? അപ്പോൾ വായന്ന് കഴുകണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ എന്താ ചെറിയ ഫംഗസ് എന്തോ വായിലുണ്ടെന്നല്ലേ? ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും എത്രയും പെട്ടെന്ന് ഷിഫ ആവട്ടെ മക്കളെ. ഏഹ് കാരണം എന്ന് വെച്ചാൽ ഇവിടെയുള്ള, അതായത് ഇവിടുത്തെ പിന്നെ എന്താണ് ഹോസ്പിറ്റലിലെ സിറ്റുവേഷൻ കാര്യങ്ങൾ എന്താണെന്ന് ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് തന്നെ അറിയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ ജീവിതത്തിലൊരു ഒരു മണിക്കൂർ ഒരു ദിവസം, അതായത് ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ബാക്കി നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ആവും. ബാക്കിയുള്ള ഇരുപത്തി മൂന്ന് ചില്ലറ മണിക്കൂറുകൾ എന്താണെന്ന് നമുക്ക് തന്നെ അറിയാവുള്ളൂ. അതിൻ്റെ ബാക്കിയുള്ള ബാക്കിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താണ് ശരിക്കും ഇവിടെ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് ആരും അങ്ങനെ വിലയിരുത്താൻ നിൽക്കരുത്, വീഡിയോ ആയിട്ട് വരികയാണ് അങ്ങനെ വരികയാണെന്ന്. ശരിക്കും ഇവിടെ നടക്കുന്ന കാര്യം എന്താണ് നമുക്കറിയാം. അപ്പോൾ ആ ഒരു ഒഴിവ് ടൈമിൽ നമ്മളിങ്ങനെ കിട്ടി അപ്ഡേഷൻ നിങ്ങൾക്ക് അറിയിച്ചു തരാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഏതായാലും വയറ് വിശക്കുന്നില്ലേ? വയറ് വിശക്കുന്നുണ്ട്, ഫുഡ് കഴിക്കണം. ഫുഡ് ഇവിടെ കൊടുക്കുന്നുണ്ടല്ലോ, കൊടുക്കുന്നുണ്ടല്ലേ?
ഫുഡ് ഇവിടെ കൊടുക്കണുണ്ട്. ഉം, ഇവിടെ കൊടുക്കുന്നുണ്ട്.
ആ ഫുഡ് അപ്പോൾ ഇവിടെ വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കൊടുക്കുന്ന അതാണെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
ആ അപ്പോൾ വീട്ടിൽ നിന്ന് പൊതിച്ചോറ് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ മെഡിക്കൽ കോളേജിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെ നിൽക്കുന്ന ആൾക്കാരെ, ബൈസ്റ്റാൻഡേഴ്സിനെ, രോഗികളെയൊക്കെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഓരോ വീടുകളിൽ നിന്നും ഒരാൾ ഓരോ വീട്ടിൽ നിന്ന് രണ്ടും മൂന്നും പൊതിയൊക്കെ ആയിട്ട് പൊതികൾ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ ആൾക്കാർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതിലൊരു പൊതി പോയി കിട്ടുമോ?
കിട്ടും.
കിട്ടും. പോയി ക്യൂ ക്യൂ ഉണ്ടാവും അല്ലേ?
ഉം, പാസ് പാസ് കൊടുത്താ രണ്ടാൾക്ക് കിട്ടും.
പാസുണ്ട്
കാരണം രോഗിക്കും രോഗിയുടെ കൂടെ നിൽക്കുന്ന ആൾക്കും കൂടിയിട്ട്.
ആൾക്കും കിട്ടും അല്ലേ? ആ അപ്പോൾ ഏതായാലും പോയി അവിടെ കുറച്ച് നേരം ക്യൂ നിന്നിട്ട് ചോറ് വാങ്ങണം. ചോറ് വാങ്ങിയിട്ട് വന്നിട്ട് ഇനിയിപ്പം എന്തായാലും ചോറ് കഴിക്കാം, വയറ് വിശക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ വേറെന്താ, ഇതൊക്കെ തന്നെയല്ലേ ഇപ്പോഴത്തെ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പം നമ്മളേതായാലും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. അതായത് ഇപ്പോൾ എന്നാ ഇപ്പോൾ ഡിസ്ചാർജ് ആവുക അല്ലെങ്കിൽ എന്നാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോകാമെന്ന് നമുക്കറിയുന്നില്ല. അപ്പോൾ ഏതായാലും നമ്മൾ നിന്ന ഒരു ഇതിൽ കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ബാക്കി ഇവിടെ ഇപ്പോൾ തീരുമാനം അലക്കാനുള്ള സൗകര്യം കുറവാണ് അല്ലേ? സൗകര്യം കുറവാണ്. എന്നാലും നമുക്കുള്ള കൊല്ലത്തിൽ
മഴ കാരണം കൊണ്ട് ഉണങ്ങില്ല ഡ്രസ്സും കാര്യങ്ങളൊന്നും.
ആ മഴയും കാരണങ്ങളും കൊണ്ട് ഡ്രസ്സ് ഉണങ്ങൂല, തീരുമാനം അതിനുള്ള സ്ഥലമില്ല. അതങ്ങനെ തന്നെ ഒരു ഹോസ്പിറ്റൽ കേസാകുമ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ ഒന്നും വരല് നടക്കൂലല്ലോ.
ഉം.
നമ്മൾ സാഹചര്യം അനുസരിച്ച് അത് മനസ്സിലാക്കി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകും, അത്രേ പറ്റത്തുള്ളൂ.
ഇനി ഇടക്കിടക്ക് പിന്നെ പറഞ്ഞാ വീട്ടിക്ക് പോയിട്ട് തിരുമ്പിയിട്ട് കൊണ്ടേണ്ടി വരും.
ആ എന്ന് വെച്ചാൽ ഇത്രയും ഇവിടുന്ന് ഏകദേശം ഒന്നൊന്നര മണിക്കൂറില്ല നിങ്ങൾക്ക് ചെർപ്പുളശ്ശേരി പോയി വരണമെങ്കിലൊക്കെ.
ഉം.
അപ്പോൾ അതുകൊണ്ട് അതെപ്പോഴും നടക്കണ പോസിബിൾ ആയിട്ടുള്ള കാര്യമുള്ളൂ. അപ്പോൾ എല്ലാ ഉള്ള കോലത്തിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോവുക. ഹോസ്പിറ്റൽ കേസായതുകൊണ്ട് നമുക്ക് പിന്നെ ഒന്നും പറ്റത്തില്ല. നമ്മൾ അതിന് സാഹചര്യം മനസ്സിലാക്കി അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. ഇപ്പം ഇന്നല്ലെങ്കിൽ നാളെ നമുക്കായാലും ആർക്കായാലും അങ്ങനെ എന്ത് വരും. അപ്പോൾ
ആർക്കും വരാതിരിക്കട്ടെ.
ആർക്കും വരാതിരിക്കട്ടെ. അപ്പോൾ നമുക്ക് വന്നാലും നമ്മൾ പൊരുത്തപ്പെട്ട് തരണം ചെയ്ത് മുന്നോട്ട് പോകണമല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അതല്ല അല്ലാതെ പിന്നെ യാതൊരു പ്രശ്നമല്ല. ഒക്കെ അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പോൾ ഏതായാലും ദുആ ആയിരിക്കും, എന്തായാലും അസുഖം പെട്ടെന്ന് മാറട്ടെ. അതേപോലെ തന്നെ അങ്ങനത്തെ അസുഖമൊന്നും ആർക്കും വരാതെ ഇരിക്കട്ടെ. കാരണം കഴിച്ചാലും അങ്ങനെ തന്നെ ഛർദ്ദിച്ച് പോകുന്നുള്ളത് കൊണ്ടേ നേരെ ആഹാരം കഴിക്കാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഏതായാലും ഫുഡ് വാങ്ങാൻ പോവാം.
ഉം.
ഫുഡ് വാങ്ങിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ ഉപ്പ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉപ്പാൻ്റെ ചെറിയൊരു ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ കാര്യമായിട്ട് ഞാനതിലൊന്നും വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ നടക്കും. അപ്പം ഞാൻ അവിടെ വാർഡിലും പോയിട്ട് ഉമ്മാനെയും കണ്ടിട്ട് ഫുഡ് വാങ്ങി തരാം. അപ്പോൾ അളിയനും സൗഫി സൗഫിത്തായി അവിടെ ഉണ്ട്. അതായത് അളിയൻ എന്ന് പറയുമ്പോൾ മുബാറക് അളിയനും സൗഫിത്തായി അവിടെ ഉണ്ട്. പിന്നെ നൗഫൽ അളിയനും ബിലാൽ കേക്ക് അവിടെ ഉണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഫുഡ് കഴിക്കാൻ പോവാം.
അപ്പോൾ അതേ ചോറ് കഴിക്കാൻ പോണ മക്കളെ. ചക്കരെ ചോറ് എവിടെ നിന്നാ കിട്ടി?
ചോറ് പൊതിച്ചോറ് ഇവിടെ കൊടുക്കുന്നതാ.
ഏ പോയി ക്യൂ നിന്ന്.
അതായത് നമ്മളന്ന് എന്തമ്മ വീട്ടില് കൊടുത്തു പറഞ്ഞില്ലേ, അഞ്ച് അഞ്ച് പൊതി പൊതിച്ചോറ്.
ആ നമ്മളെ വീട്ടിൽ നിന്ന് ഉമ്മ അവിടെ നമ്മളെ കടക്കൽ ഹോസ്പിറ്റലിൽ കൊടുത്തല്ലോ, അതേപോലെ വീട്ടിൽ നിന്ന് കൊടുത്തു വിടുന്നതാ.
ഉം.
ഏ അപ്പോൾ ഏതായാലും ചോറ് കിട്ടിയിട്ടുണ്ടല്ലേ?
അങ്ങനെ വീട്ടില് പല പല, അതായത് പല വീട്ടിലത്തെയും ചോറാവും. അഞ്ച് ദിവസമുള്ളത്, ആറ് ദിവസമുള്ളത്, സ്ഥലം ആറ് ദിവസം എന്നറിയാം, അഞ്ച് പൊതിയുള്ളത് ആറ് പൊതിയുള്ളത് അങ്ങനെ.
ഏ ആറ് പൊതി ഉള്ളത് ഓരോ വീട്ടിൽ നിന്നും ചോറ്. ഏതായാലും അൽഹംദുലില്ലാ ഇങ്ങനെ ആഹാരം കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഉം. എല്ലാവർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ കുറച്ച്.
ആ അതെ അതന്നെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. കാരണം വിശപ്പിനോട് നേരത്തെ അന്നം കൊടുക്കണതേ. അപ്പോൾ ഏതായാലും നമുക്ക് ഫുഡ് കഴിക്കാം.
ഉം.
ഉം. അപ്പോൾ അളിയനും ബിലാൽ കേക്ക് അവിടെ ഉണ്ട്, അവരിപ്പോൾ കഴിക്കണില്ല എന്ന് പറഞ്ഞ്.
നമ്മള് നല്ലൊരു സ്ഥലം നോക്കി നടക്കണേ.
ഉമ്മയും കുറച്ച് കഴിഞ്ഞാലേ കഴിക്കണുള്ളൂ.
സോഫിനോ സോ
കഴിക്കാം, ഫുഡ് കഴിക്കാം, വരി ഇവിടെ ഇരിക്കാം.
നിങ്ങളുള്ള കാരണം കൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ കഴിക്കാൻ വന്നത്.
ഉം.
ഇല്ലെങ്കിൽ എന്താ ഞങ്ങൾ റൂമിൽ പോയി അത്ര ദൂരം നടന്നു പോയി.
ഇപ്പം മഴ ഉണ്ടോ ഉണ്ടോന്ന് പേടിച്ചാൽ മതി, പിന്നെ പ്രശ്നമില്ല. മഴ മഴച്ചാറ്റിലുള്ളതുകൊണ്ടേ അത് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, അതേപോലെ എവിടെയെങ്കിലും ഇരിക്കാൻ നോക്കാം.
എവിടെ ഇരിക്കും സ്ഥലം പറഞ്ഞാ വെയിലില്ല.
മക്കളെ ഇവിടെ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണേ.
ഒരു പേപ്പർ
ഉം. അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് കൊടുത്തു വിടുന്ന പൊതിയല്ലേ? ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിയല്ലോ. ഓരോ വീട്ടിൽ നിന്ന് ഓരോ ആൾക്കാർ.
നിജാസിന്റെ എന്തൊക്കെയൊക്കെ കവറിൽ ഓരോരോ സാധനം.
എനിക്ക് കിട്ടിയത് എന്തൊക്കെയാ നോക്കട്ടെ.
ആ എന്റെ
എനിക്ക് ക്യാരറ്റിൻ്റെ ഒരു ഉപ്പേരി ഉണ്ട്, ഒരു കൊണ്ടാട്ടം മുളകുണ്ട്, സാമ്പാറും പിന്നെന്തോ ഒരു കറിയും കൂടി ഉണ്ടല്ലോ, അച്ചാറാണ് തോന്നുന്നു.
ചമ്മന്തി അച്ചാറ്.
ആ അച്ചാർ, മാങ്ങ അച്ചാർ. ചക്കരക്ക് മുതിര ഉപ്പേരി, സാമ്പാർ, ചമ്മന്തി. അളിയൻ്റെയിലും പയറുപ്പേരി, പപ്പടം, സാമ്പാർ. ആ ഇതിലും പയറുപ്പേരി, മുട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരു വീട്ടിലെ പൊതിയാണ് തോന്നുന്നു കണ്ടിട്ട്.
അതിൽ അങ്ങോട്ടൊക്കെ ചോറ്
எவ்வளோ இருக்கு அநியாயத்துக்கு இது.
ചോറ് കൂട്ടി.
ഇന്നലെ ഇതേമാതിരി ഇരുന്ന് എനിക്കേ തിന്നാൻ പറ്റാണ്ട്
ഏ
இல்லை, நேற்று நல்ல அரிசி நல்ல அரிசின்னு சொன்னான்.
ഇടങ്ങേറായി.
ആ
കാക്കു അതില് കുറച്ച് ചോറേ ഉള്ളൂ.
சரி, நான் எங்கள் ஊரில் அந்த அரிசி
അത് ഇങ്ങോട്ട് തായോ, ഇതാണ്ട് എടുത്തോ.
അല്ല, അത് വേണമെങ്കിൽ കഴിച്ചിട്ട് എടുക്കാം.
വേണ്ട ഇതിനത്തേ അത്
അല്ല പറ്റും പോലെ പറ്റുന്നത്ര കഴിച്ചോ, ബാക്കി വേണമെങ്കിൽ എടുക്കാം.
இல்லை, எங்கள் ஊரில் வந்து அரிசி வந்து சன்னமாக வருமில்ல, பொன்னி அரிசி தெரியுமா? சாப்பாடு தான் கொஞ்சம் பெருசாக இருக்கு.
ചോറ് തിന്നാ പോവൂല.
ഉം.
குழம்பு குழம்பு இருக்குது.
ചക്കരയുണ്ട് വേറെ എടുത്താല്.
മക്കളെ ദേ ഇവിടെ ഒരാള് കഴിച്ച പൊതിച്ചോറ് പൊതിൻ്റെ ആ ഒരു വേസ്റ്റ് കൊണ്ട് കളയാൻ ഇങ്ങനെ പേടിച്ചിട്ടിരിക്കാണ്. വേറെ ഒന്നുമില്ല, കണ്ടില്ലേ രണ്ട് മൂന്ന് ആശാന്മാരിവിടെ ഉണ്ട് പോകും നോക്കിയിട്ട്. വരില്ല വരില്ല, നടന്നോ, ഒന്നും ചെയ്യൂല. ഞങ്ങൾ ഡെയിലി ഇവിടെ കിടക്കുന്നല്ലേ, ഞങ്ങളൊന്നും ചെയ്യൂല. ഇതേ സംഭവം ഒക്കെ പിന്നാലെ നോക്കാം. സംഭവം എന്താ വെച്ചാലേ നമുക്കിവിടെ ഇട്ട് കൊടുക്കാൻ കഴിയൂല. കാരണം ഇവിടെ ഈ മുനിസിപ്പാലിറ്റിക്കാരുണ്ടെങ്കിൽ നമ്മളെ ചീത്ത പറയും. കാരണം നമ്മൾ കഴിച്ചുകൊണ്ട് നിന്നപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞു അവിടെ ഇട്ട് അവിടെ ഒന്നും വലിച്ചെറിയരുത്, ഇവിടെ ഒരു പിന്നെ വേസ്റ്റിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഒരു വീപ്പ് വെച്ചിട്ടുണ്ട്, അപ്പോൾ ഇതിലേ കളയാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്താൽ ഒന്നായിട്ട് ഇവിടെയൊക്കെ കടിച്ച് കീറി അലങ്കോലം നാശാക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കാത്തത്. ഇല്ലെങ്കിലും ഏറ്റങ്ങളും ജീവികളല്ലേ, ഓരോ ജീവനല്ലേ. ഫുഡ് കഴിക്കാൻ കൊടുക്കണേ കുഴപ്പമില്ല. എന്നാ പോണോക്കാം. അപ്പോൾ ഏതായാലും ഫുഡൊക്കെ കഴിച്ചു, അൽഹംദുലില്ലാ.
ഫുഡ് നമുക്ക് ഓരോ വീട്ടിൽ നിന്നാവും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും പിന്നെ പടച്ചോന് ബർക്കത്തും ഇറക്കെ കിട്ടട്ടെ, കൊടുക്കട്ടെ. ഓരോ വീട്ടിൽ നിന്ന് രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കി നമുക്ക് തന്നു വിടണല്ലേ.
എന്റെ പിന്നാലെ വരുവോ?
അടുത്തോ അതാ ബാഗ്. ആ ആ കഴുക. ഇല്ല വരൂല വരൂല, നടന്നോ നടന്നോ. അതാ അടുത്ത ആള്. കേട്ടോ ഞാൻ ഇട്ടരാ. അത് വരൂലേ, മറ്റങ്ങളൊന്നും ചെയ്യൂല.
എന്നാലും ആണുങ്ങളെ.
അപ്പോൾ അടുത്ത ആള് സോഫിത്തായും പേടിച്ചിട്ട് അങ്ങനെ മാറിയിരിക്കാം. ഉം നിങ്ങൾ കാണുമ്പോൾ കയ്യിൽ ഫുഡിന്റെ സഞ്ചി കാണുമ്പോൾ അങ്ങനെ വരണാണ്. അപ്പോൾ ഇതിരിക്കട. അപ്പോൾ ഗൈസ് ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഉപ്പാടെ അടുത്തേക്ക് പോകണം. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് ബാക്കി ഇവിടുത്തെ വിവരങ്ങളും വിശേഷങ്ങളും ആയിട്ട് ഏതായാലും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ശരി, അസ്സലാമു അലൈക്കും.